പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗോമതി ഇറങ്ങിപ്പോയതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് സഹോദരന്മാർ. ഇതേ തുടർന്ന് ഗോമതി മാപ്പ് ചോദിക്കാൻ തയ്യാറാകുന്നു. പക്ഷേ ഗോമതിയല്ല, ഞാനാണ് ഗോമതിയോട് മാപ്പ് പറയേണ്ടത് എന്ന് പറഞ്ഞ് ബാലൻ പൊട്ടിക്കരയുകയാണ്. ഇതോടെ എല്ലാ പരിഭവങ്ങളും മറന്നുകൊണ്ട് പുതിയൊരു ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാവുകയാണ് അവർ. ഇതേസമയം ആലോകാകട്ടെ നമ്മളെ ചതിച്ചവർക്ക് തിരിച്ചടി നമ്മൾ കൊടുക്കുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഞാനൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന് അവൻ പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഗോമതിയെ വിട്ടുകളയുകയില്ല എന്ന് ഉറപ്പിക്കുന്ന ബാലൻ പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഗോമതിയാകട്ടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം കൃത്യമായി നോക്കി മുന്നിലേക്ക് പോവുകയാണ്. ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടിയാകുന്നു ദേവിയുടെ അച്ഛനും അമ്മയ്ക്കും. Do like, share and subscribe.